നന്നംമുക്ക് ഗ്രാമപഞ്ചായത്തിലെ തിരുത്തുമ്മൽ കോൽപ്പടവിലെ മത്സ്യ കർഷകർക്കായി ഫിഷറീസ് വകുപ്പ് നടത്തുന്ന ഒരു നെല്ലും ഒരു മീനും പദ്ധതിക്ക് പെരുമ്പാൾ താഴത്ത് വച്ച് തുടക്കമായി. തിരുത്തുമ്മൽ കോൽപ്പടവ് കർഷക സേവാ സമിതി സെക്രട്ടറി മുസ്തഫ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ 11-ാം വാർഡംഗം കൗസല്യ രവി, 12-ാം വാർഡംഗം ചാന്ദിനി എന്നിവർ ചേർന്ന് മത്സ്യക്കുഞ്ഞുങ്ങളെ കോൽപ്പടവിന്റെ ജലാശയത്തിലേക്ക് തുറന്നുവിട്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് അംഗം ചാന്ദിനി, കൗസല്യ രവി എന്നിവരും ഫിഷറീസ് പ്രൊജക്ട് കോർഡിനേറ്റർ ഷൈനിബ CA എന്നിവരും സംസാരിച്ചു. അക്വാകൾച്ചർ പ്രൊമോട്ടർ കെ ബുഷറ, തിരുത്തുമ്മൽ കോൽപ്പടവ് കമ്മിറ്റി അംഗങ്ങൾ, മത്സ്യ കർഷകർ തുടങ്ങിയവർ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്ന പരിപാടിയിൽ പങ്കെടുത്തു. കട്ട്ല, റൂഹി, സൈപ്രൻസസ്, മൃഗാൾ തുടങ്ങിയ തരം മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് കോൽപ്പടവുകളിൽ നിക്ഷേപിക്കുന്നത്. നന്നംമുക്ക് ഗ്രാമപഞ്ചായത്തിൽപ്പെടുന്ന നീലയിൽ കോൽപ്പടവ്, തിരുത്തുമ്മൽ കോൽപ്പടവ്, കടുകുഴി കോൽപ്പടവ് തുടങ്ങിയവയിൽ 3 ലക്ഷത്തിൽ പരം മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് മത്സ്യ ഫെഡ് ആഭിമുഖ്യത്തിൽ നിക്ഷേപിക്കുന്നത്. തിരുത്തുമ്മൽ കോൽപ്പടവിൽ 1,05,000-ത്തിൽ പരം മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. നീലയിൽ പടവിൽ 1,35,000 മത്സ്യക്കുഞ്ഞുങ്ങളെയും കടുകുഴി കോൽപ്പടവിൽ 1 ലക്ഷത്തിൽ പരം കുഞ്ഞുങ്ങളെയും നിക്ഷേപിച്ചിരുന്നു. തിരുത്തുമ്മൽ കോൾപ്പടവ് പ്രസിഡന്റ് ശ്രീനിവാസൻ താമരശ്ശേരി പരിപാടിയിൽ പങ്കെടുത്തവർക്ക് നന്ദി രേഖപ്പെടുത്തി. കർഷകരും മത്സ്യ കർഷകരും നാട്ടുകാരുമായി നിരവധി പേർ പങ്കെടുത്തു.
കൃഷിക്കാർ, നമ്മുടെ ഫിഷറീസിന്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, നമ്മളിപ്പോൾ ഇവിടെ കൂടിയിട്ടുള്ളത് നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഫിഷറീസ് വകുപ്പിന്റെ പദ്ധതി പ്രകാരം 1,05,000 മത്സ്യക്കുഞ്ഞുങ്ങളെ തിരുത്തുമ്മൽ കോൾപ്പടവിൽ ഇന്ന് നിക്ഷേപിക്കുകയാണ്. ഇത് ശരിക്ക് ചെയ്യേണ്ടത് ഒരു 20 സെന്റോ 40 സെന്റിലോ വളച്ചു കെട്ടി ഒന്നോ രണ്ടോ മാസം ഇതിനെ തീറ്റ കൊടുത്ത് സംരക്ഷിച്ച് അതിന് അത് ചെയ്യുന്നതിനും സാമ്പത്തിക ചെലവുണ്ട്. പക്ഷെ നമുക്ക് പെട്ടെന്ന് അറിഞ്ഞതുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. സബ്സിഡി ഇല്ലാതും കൂടിയാണ് അറിഞ്ഞത്. സബ്സിഡി ഇല്ലെങ്കിലും നമ്മുടെ പിന്നെ പാടശേഖര ഫണ്ടിൽ നിന്ന് ചെയ്യാൻ പറ്റും. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട്, അതുകൊണ്ട് തന്നെയാണ് അത്രയും കാര്യങ്ങൾക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും നമ്മുടെ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായിട്ട് നമ്മുടെ കായലിൽ മത്സ്യക്കുഞ്ഞുങ്ങൾ വിത്യം ലേലവും ഈ പിന്നെ അതുപോലെ തന്നെ പമ്പിങ് പിന്നെ ചാർജ് വാങ്ങിക്കൊണ്ടൊക്കെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്. പിന്നെ മറ്റില്ല ഉള്ള രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട്
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മാനുകാസ് ടവർ റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.